അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാഹ്. നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് അൽഹംദുലില്ലാ എന്ന് പറയാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ലൈക്ക് ചെയ്യാനും മറക്കരുത്. എന്നാലാണ് വീഡിയോ ഒരുപാട് പേരിലേക്ക് ഈ വീഡിയോ എത്തുകയുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മുടെയൊക്കെ സഹിക്കുന്ന പ്രയാസങ്ങൾ നീങ്ങാൻ, എന്ത് തരത്തിലുള്ള വിഷമമാണ് ഓരോരുത്തരുടെ മനസ്സിലുള്ളത്, എന്ത് പ്രയാസമാണ് സഹിക്കുന്നത്, ആ ഒരു കാര്യത്തിനൊക്കെ ഈ പറയാൻ പോകുന്ന ഈ ഒരു ദുആ ഉണ്ടല്ലോ, വെറും ഒരു തവണ മനസ്സറിഞ്ഞ് അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട്, അതായത് എവിടെയെങ്കിലും ഒന്ന് തനിച്ചിരുന്ന്, ഞാൻ എല്ലാ ദിക്റും സ്വലാത്തും ചൊല്ലുന്ന സമയത്ത് പറയാറില്ലേ, ആദ്യം തന്നെ നമ്മൾ മനസ്സ് കണ്ണടച്ച് പിടിച്ചിട്ട് അള്ളാനെ ഒന്ന് മനസ്സിലോർക്കുക. അള്ളാനെങ്ങനെ മനസ്സിലോർത്തിട്ട് അല്ലാ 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 എന്നിങ്ങനെ മനസ്സിലോർക്കുക. അപ്പോൾ നമ്മുടെ മനസ്സ് അള്ളാഹുവിലേക്കായി പോകും. അങ്ങനെയുള്ളൊരു സമയത്തിൽ അങ്ങനെയുള്ളൊരു വിശ്വാസത്തോടു കൂടി പ്രതീക്ഷയോട് കൂടിയിട്ട് ദുആഉൽ കർബ്, ആ ഒരു ദുആ നിങ്ങൾ ഒരൊറ്റ തവണ ചൊല്ലിയാൽ നിങ്ങളെ മനസ്സിലുള്ള എന്ത് തരം വിഷമമാണ് നിങ്ങൾക്ക്, ഇടങ്ങേറാണ് നിങ്ങൾക്കുള്ളത്, ആ ഒരു പ്രയാസം അള്ളാഹു മാറ്റിത്തരും. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ദുആ ആണ്. ദുആന്റെ പേരാണ് ദുആഉൽ കർബ്. അറിയില്ലേ? കേട്ട് ചൊല്ലുന്നവരായിരിക്കാം ഒരുപാട് പേര്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ യൂട്യൂബിലൊക്കെ ഒരുപാട് ഉസ്താദുമാർ ക്ലാസ് എടുക്കുന്നവരുണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ എപ്പോഴും പറഞ്ഞു തരുന്ന കാര്യമാണ് ദുആഉൽ കർബ്. പോരിഷയാക്കപ്പെട്ട ഒരു ദുആണ് ഇത്. ഞാൻ ചൊല്ലേണ്ട രീതി ഞാൻ പറഞ്ഞു തരാം. അതേപോലെയായിട്ട് നിയ്യത്താക്കുക. ആദ്യം നിങ്ങളെ മനസ്സിൽ നിങ്ങൾ സഹിക്കുന്ന എന്ത് തരത്തിലുള്ള പ്രയാസം, കടം കൊണ്ടാണെങ്കിലും മറ്റുള്ള എന്തെങ്കിലും ടെൻഷനാണെങ്കിലും അതുപോലെ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിലും വേറെന്തെങ്കിലും തരത്തിലുള്ള ഹലാലായിട്ടുള്ള, ചുരുക്കി പറഞ്ഞാൽ ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിനും ആഗ്രഹത്തിനും ഈ ഒരു ദുആ നിങ്ങൾക്ക് നിയ്യത്താക്കി ചൊല്ലിയാൽ പെട്ടെന്ന് ഇതിനുടെ ഫലം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയും ഇൻഷാ അല്ലാ. ദുആ ഞാനിതാ ഇവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നോക്കിയിട്ട് ചൊല്ലുക, അല്ലെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെക്കുക, അല്ലെങ്കിൽ ഒരു പേപ്പറും പേനയും എടുത്തിട്ട് ആ പേന എടുത്തിട്ട് ആ പേപ്പറിലായിട്ട് എഴുതിയെടുക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർഷിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാത്തി വ റബ്ബുൽ അർളി വ റബ്ബുൽ ഹർഷിൽ കരീം, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർഷിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാത്തി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർഷിൽ കരീം എന്ന ദുആ ആണ് കേട്ടോ ചൊല്ലേണ്ടത്.
അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു ദുആ നിങ്ങൾ സ്ക്രീനിൽ നോക്കിയിട്ട് ചൊല്ലുക. ചൊല്ലേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. ഇനി അസറിൻ്റെ ശേഷമായിട്ടോ അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ ശേഷമായിട്ടോ അല്ലെങ്കിൽ ഇശാഇൻ്റെ ശേഷമായിട്ടോ അല്ലെങ്കിൽ തഹജ്ജുദിൻ്റെ ശേഷമോ സുബഹിൻ്റെ ശേഷമോ ഒരു നിസ്കാരം കഴിഞ്ഞ് ഒന്ന് ചൊല്ലി നോക്കി. ഏതെങ്കിലും ഒരു നിസ്കാരത്തിന് ശേഷമായിട്ട് ആ നിസ്കാരത്തിൻ്റെ കൂടെയുള്ള തസ്ബീഹുകളും സ്വലാത്തുകളും ദിക്റുകളുമെല്ലാം നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട്, അള്ളാനെ മനസ്സിലിങ്ങനെ ഓർക്കുക. എന്നിട്ട് കിബിലക്ക് മുന്നിട്ടാണല്ലോ നമ്മൾ നിസ്കരിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഇരിക്കല്ലേ, ആ ഇരുത്തത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർശിൽ കരീം എന്ന ദുആ 3 തവണ, അല്ലെങ്കിൽ 11 തവണ, അല്ലെങ്കിൽ 33 തവണ, അല്ലെങ്കിൽ 101 തവണ, നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം. ഞാൻ പറഞ്ഞില്ലേ, ഒരൊറ്റ തവണ തെങ്കിലും നിങ്ങൾ മനസ്സറിഞ്ഞ് ഈ ഒരു ദുആ ചൊല്ലിയാൽ അള്ളാനെ മനസ്സിലോർത്ത് വിശ്വാസത്തോട് കൂടിയിട്ട് എന്തൊരു നീറുന്ന പ്രയാസം നിങ്ങളെ മനസ്സിലുണ്ടെങ്കിലും അതിനൊരു വഴി അള്ള നിങ്ങൾക്ക് കാണിച്ചു തരും. കാരണം മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പ്രയാസം വരുന്ന സമയത്ത് ചൊല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുള്ള ഒരു ദുആയാണ് ദുആഉൽ കർബ് എന്നാണ് ഈ ദുആന്റെ പേര്. അതുകൊണ്ട് ആരോടും സംസാരിക്കാണ്ട് ഒരു 3 തവണ തന്നെ ഇത് നിങ്ങൾ ചൊല്ലിയാൽ, അല്ലെങ്കിൽ ഒരൊറ്റ തവണ ഇത് ചൊല്ലി അള്ളാനോട് 1000 ആഗ്രഹം നിങ്ങൾ ചോദിച്ചാലും ആയിരക്കണക്കിന് ആവശ്യം നിങ്ങളെ മനസ്സിലുണ്ട്, ആ ആവശ്യങ്ങളെല്ലാം അള്ളാഹു റാഹത്തിലും സമാധാനത്തിലുമാക്കി തരും. എന്ത് തരത്തിലുള്ള വിഷമമാണ് നിങ്ങളെ മനസ്സിൽ പ്രയാസപ്പെടുന്നത്, സങ്കടപ്പെടുന്നത് ഏത് വഴിക്കാണ് എന്നെങ്കിൽ ഈ ഒരു ദുആ ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കോളി. ഏതെങ്കിലും ഒരു നിസ്കാരത്തിൻ്റെ സമയം, ഇനിയിപ്പോൾ നിസ്കാരത്തിൻ്റെ സമയമല്ല, നിസ്കരിക്കാൻ പറ്റാത്തവരാണ് എങ്കിലും നിങ്ങൾക്കും ചൊല്ലാവുന്നതാണ്. എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് കിബിലക്ക് മുന്നിട്ട് ആരോടും സംസാരിക്കാതെ ഈ ഒരു ദുആയിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്തുകൊണ്ട് ചൊല്ലി അതിൻ്റെ ശേഷമായിട്ട് അള്ളാനോട് നിങ്ങൾ ആയിരക്കണക്കിന് ആവശ്യങ്ങൾ നിങ്ങൾ ദുആ ചെയ്താൽ ആ ദുആക്ക് അള്ളാഹ് ഫലം കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇൻഷാ അള്ളാഹ് ഒരു സംശയവും വേണ്ട, ഉറപ്പാണ്. അതുകൊണ്ട് ഇത് കേട്ട് നിസ്സാരമാക്കി കളയണ്ട കേട്ടോ, നിസ്സാരമാക്കി കളയരുത് കേട്ടതിൻ്റെ ശേഷം. അതുപോലെ തന്നെ ഒരു പരീക്ഷണത്തിനും ആവരുത് നിങ്ങളിത് ചൊല്ലി നോക്കുന്നത്. ഇൻഷാ അള്ളാ ഞാനൊന്ന് ചൊല്ലി നോക്കട്ടെ, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നടക്കുമോ എന്ന് കാണാലോ. അങ്ങനെ ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ടും ആവരുത് ഇത് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഈ കാര്യം എല്ലാവർക്കും മനസ്സിലായില്ലേ? ദുആഉൽ കർബ് എങ്ങനെയാണ് ചൊല്ലേണ്ടത്, എത്ര എണ്ണമാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഞാൻ എണ്ണം പറയുന്നില്ല, നിങ്ങൾക്ക് പറ്റുന്ന എണ്ണം ഞാൻ പറഞ്ഞു തന്നില്ലേ. ഒരൊറ്റ തവണ തന്നെ ആത്മാർത്ഥമായിട്ട് നിങ്ങളിത് ചൊല്ലിയാൽ എന്ത് കാര്യമാണെങ്കിലും അതിനൊരു വഴി അള്ള കാണിച്ചു തരും. ഇനി ഞാൻ നീട്ടി നീട്ടി പറയുന്നില്ല, നിങ്ങൾക്ക് പ്രയാസമാവും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എണ്ണം നിങ്ങൾ നിയ്യത്താക്കുക.
നിങ്ങൾക്ക് നിയ്യത്താക്കി ചൊല്ലാൻ പറ്റുന്ന ഒരെണ്ണം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. അതുപോലെ തന്നെ ഒരു ദിക്റും ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്. ഏത് ദിക്റ്? പുതിയ ദിക്റൊന്നുമല്ല, നിങ്ങൾ കേൾക്കാത്ത ദിക്റൊന്നുമല്ല. ഓരോ ഉസ്താദുമാരും പ്രഭാഷണത്തിലൂടെ ആയാലും ദിക്ർ മജ്‌ലിസിലൂടെ ആയാലും ഒക്കെ ചൊല്ലുന്ന ദിക്റാണിത്. ഏത്? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ. ഈ ദിക്ർ നിങ്ങളോട് പറയുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ പറഞ്ഞതാണ് ക്ലാസ്സിൽ, എന്നാലും എൻ്റെ ഒരു അനുഭവം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആകെ പ്രയാസപ്പെട്ട് വിഷമിച്ചിരിക്കുന്നൊരു സമയത്ത്, ഇനി എന്താണ് ചെയ്യുക എന്ന ഒരു മനസ്സോട് കൂടി നിൽക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ഈ ഒരു ദിക്ർ വന്നു. കാരണം ഒരു ചരിത്രമുണ്ടല്ലോ ഈ ഒരു ദിക്റിന്, അല്ലേ? മത്സ്യത്തിൻ്റെ വയറ്റിൽ കുടുങ്ങിയ നബിയുടെ ഒരു ചരിത്രം നിങ്ങൾക്കറിയാലോ. രക്ഷപ്പെട്ടത് ഈ ദിക്ർ ചൊല്ലിയിട്ടാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വന്നത് എന്താ? ഈ ഒരു ദിക്റാണ്. ഞാൻ ഇങ്ങനെ ഈ ഒരു ദിക്ർ ആ ഒരു സമയത്ത് ചൊല്ലാൻ തുടങ്ങി. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്നിങ്ങനെ ചൊല്ലാൻ തുടങ്ങി. ഒരു 10-11 തവണ ചൊല്ലിയപ്പോഴേക്കും അത്ഭുതമെന്ന് പറയട്ടെ, ആ ഒരു കാര്യം, ആ ഒരു വിഷമം ഒരു റാഹത്തായി കിട്ടി. എന്താ ചെയ്യുക എന്നുള്ള അവസ്ഥയിലിരിക്കുന്ന സമയത്ത് ഈ ദിക്റ് ചൊല്ലിയിട്ട് അതിനൊരു പരിഹാരം അള്ള കാണിച്ചു തന്നു. അൽഹംദുലില്ലാ. എന്തിനും ഏതിനും പെട്ടെന്ന് പരിഹാരമാർഗം കിട്ടുന്ന ദിക്റാണിത്. ഇതും ചൊല്ലുന്ന സമയത്ത് നല്ല ആത്മാർത്ഥതയോടു കൂടി, നല്ല വിശ്വാസത്തോടു കൂടി ഈ ദിക്റ് ചൊല്ലിയാൽ എൻ്റെ കാര്യം നടക്കും, എനിക്കുറപ്പാണ്. ഒരു 313 തവണ നിയ്യത്താക്കി വെച്ചോളി നിങ്ങൾക്ക് ഒഴിവുള്ള സമയത്ത് ചൊല്ലാൻ. എത്ര നിങ്ങൾ ശ്രമിച്ചിട്ടും നടക്കാത്ത കാര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? ഒരുപാട് ആഗ്രഹിച്ച് നടക്കുന്ന കാര്യങ്ങളുണ്ടോ? ഒരുപാട് സങ്കടപ്പെട്ട് നടക്കുന്നവരുണ്ടോ? രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടോ? അതുപോലെ തന്നെ ഒരു വീടുണ്ടായി കാണാനുള്ള ആഗ്രഹമുള്ളവരുണ്ട്. വാടക വീട്ടിലാണ് താമസിക്കുന്നത്, കടം കൊണ്ട് പ്രയാസമാണ്, എന്തെങ്കിലും ഒരു വഴി അള്ള കാണിച്ചു തരാൻ, മക്കളെ കാര്യത്തിൽ ടെൻഷനാണ്, എന്തെങ്കിലും ഒരു പരിഹാരം അള്ള കാണിച്ചു തരട്ടെ. അങ്ങനെയുള്ള ഒരുപാട് ഉമ്മമാർ, സഹോദരിമാർ ഇപ്പം ഞാൻ ഈ പറയുന്ന കാര്യം കേൾക്കുന്നവരുണ്ടാവും. അപ്പം നിങ്ങൾ 313 തവണ ഈ പറഞ്ഞ ദിക്റ് സ്ക്രീനിൽ കൊടുക്കുന്നില്ല. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ 313 തവണ ചൊല്ലുക. എന്തെങ്കിലും നിങ്ങളെ വിഷമം തീരാനാണെങ്കിൽ, അങ്ങനെ ഓരോരുത്തർക്കും പല പല കാര്യങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. എൻ്റെ ഓരോരോ വിഷമവും പ്രയാസവും ആഗ്രഹവുമായിരിക്കില്ല മറ്റുള്ളവർക്കുണ്ടാവുക. അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളുമായിരിക്കും. അങ്ങനെയുള്ള എന്തിനും ഏതിനും 313 നിയ്യത്താക്കിയിട്ട് എവിടെയെങ്കിലും തനിച്ചിരുന്ന് വേറൊന്നും സംസാരിക്കാണ്ട് ഈ ദിക്ർ 100 എണ്ണം ചൊല്ലിത്തീരുന്ന സമയത്ത് അള്ളാഹിനോട് നിങ്ങളെ മനസ്സിലുള്ള കാര്യങ്ങൾ അള്ളാഹിനോട് നിങ്ങൾ പറയാം. അതുപോലെ വീണ്ടും 100 ആവുന്ന സമയത്ത് അള്ളാഹുവിനോട് നിങ്ങളെ വിഷമങ്ങൾ അള്ളാഹുവിനോട് പറയാം. അതിനൊരു പരിഹാരമാർഗം നിങ്ങളൊരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമായിരിക്കും നടക്കും. എനിക്കൊറ്റ പൊടി ഉറപ്പില്ല, ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെയുള്ള കാര്യമാണെങ്കിൽ പോലും അള്ളാഹു അതിനൊരു പരിഹാരമാർഗം, എളുപ്പമാർഗം, അതിനൊരു എളുപ്പമാർഗം അള്ളാഹു നിങ്ങളെ മുന്നിൽ എത്തിച്ചു തരും ഇൻഷാ അള്ളാഹ്. ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ദുആവും വളരെയേറെ പ്രധാനപ്പെട്ട ദുആ ആണ്. അത് നിങ്ങൾ ഒഴിവാക്കല്ലി, എഴുതിയെടുത്ത് വെച്ചോളി. അതേപോലെ തന്നെ ആപത്ത്, പ്രയാസം, എന്തെങ്കിലും ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ചൊല്ലാൻ പറ്റുന്ന ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റും. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്ക് ചൊല്ലാൻ തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആ ദുആഉൽ കർബ് ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ എഴുതിയെടുത്ത് വെച്ചോളിട്ടോ. മുത്ത് റസൂൽ പഠിപ്പിച്ചു തന്നിട്ടുള്ള ദുആ ആണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അതിന് ഫലം കിട്ടുമെന്ന മനസ്സോട് കൂടിയിട്ട് ചെല്ലുക. അതുപോലെ തന്നെ ഈ ദിക്റും മത്സ്യവയറ്റിൽ കുടുങ്ങിയ നബിയെ രക്ഷിച്ചിട്ടുള്ള ഒരു ദിക്റാണിത്. നബി രക്ഷപ്പെട്ട, അത്ഭുതമായിട്ട് രക്ഷപ്പെട്ടിട്ടുള്ള ഒരു ചരിത്രം കൂടിയുള്ള ദിക്റാണ്. ഏത് ആപത്ത്, മുസീബത്ത്, പ്രയാസത്തിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തും. അതുകൊണ്ട് പ്രതീക്ഷ വെച്ച് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ചൊല്ലി നോക്കൂ. തീർച്ചയായിട്ടും ഇതിന് നിങ്ങൾക്ക് ഫലം കിട്ടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഷെയ്ഖുന ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ.
അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദി യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. സ്വലാത്ത് ചൊല്ലല്ലേ? മുത്തറസൂലിൻ്റെ ചാരത്തേക്ക് നമുക്ക് 11 സ്വലാത്ത് ചൊല്ലാം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, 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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള ദിക്ർ സ്വലാത്ത് നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനം നൽകണേ റഹ്മാനെ. സന്തോഷമുള്ള ജീവിതം നൽകണേ അല്ലാ. പലരും പലവിധ ഇടങ്ങേറുകളും പ്രയാസവും അനുഭവിക്കുന്നവരാണ് റബ്ബേ. അവരുടെയൊക്കെ മനസ്സിന് നീ സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. കടം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള ഒരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു നൽകണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ കടങ്ങൾ നീ വീട്ടിത്തരണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ കടങ്ങൾ നീ വീട്ടിത്തരണേ അല്ലാ. ഞങ്ങളെ കടങ്ങൾ നീ വീട്ടിത്തരണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ മുന്നിൽ ഒരു വഴിയും കാണുന്നില്ല റഹ്മാനെ. നീ വലിയവനാണല്ലോ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ മനസ്സിലുള്ള വിഷമം നീ തീർക്കണേ റഹ്മാനെ. ഞങ്ങളെ ജീവിതം സമാധാനവും സന്തോഷത്തിലുമാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവർ ഖബറിലാണ് റഹ്മാനായ റബ്ബേ. അവരുടെ ഖബറൊക്കെ നീ വിശാലമാക്കണേ അല്ലാ. ഖബറിനെ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കി നൽകണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങൾക്കും മരണം ഹൈറാവുന്ന സമയത്ത് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഫോട്ടോ കണ്ട് സന്തോഷത്തോടു കൂടി സ്വർഗത്തിൻ്റെ ഫോട്ടോ കണ്ടുകൊണ്ട് സന്തോഷത്തോടെയുള്ള ആഹ്ലാദത്തോടെയുള്ള മരണമാക്കണേ റഹ്മാനെ. ഞങ്ങളെയൊക്കെ ഖബറിനെ വിശാലമാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ഖബറിനെ ഇടുക്കമാക്കരുത് റഹ്മാനെ, ഇരുട്ടാക്കരുത് റഹ്മാനെ. ഖബർ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ.
റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാ. റഹ്മാനെ, നീ സ്വീകരിക്കണേ അല്ലാ. നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് ഞങ്ങളെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ കൂട്ടത്തിൽ ഉംറക്ക് പോവാൻ ഒരുപാട് ആഗ്രഹമുള്ളവരുണ്ട് റഹ്മാനെ. റബ്ബേ, ഹലാലായിട്ടുള്ള പണം കൊണ്ട് ഉംറ ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. കടങ്ങൾ വീട്ടാൻ തൗഫീക്ക് നൽകല്ല. അസുഖം ശിഫ നൽകണേ റഹ്മാനെ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ടല്ല. അവരുടെയൊക്കെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും നീ തീർത്ത് സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. സന്തോഷമുള്ള ജീവിതം നൽകണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളെ വീട്ടിൽ നീ ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. ദാരിദ്ര്യത്തിൽ നിന്ന് ഞങ്ങളെ എല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ നാടിനെ നീ കാക്കണേ റഹ്മാനെ. റബ്ബേ, മാരകമായ അസുഖത്തെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ റഹ്മാനെ. ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. റഹ്മാനെ, നല്ല ശമ്പളമുള്ള ജോലിയിലാക്കണേ റഹ്മാനെ. ജോലിയില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റഹ്മാനെ. റബ്ബേ, നല്ല ഉയർന്ന ജോലിയിലാക്കി കൊടുക്കണേ റഹ്മാനെ. എന്താണ് മനസ്സിലുള്ള വിഷമം? ആമീനെടു പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട് റഹ്മാനെ. അവരുടെയൊക്കെ മനസ്സിൽ എന്തൊക്കെ ഇടങ്ങേറാണ് ഉള്ളത് എന്ന് അവർക്കും നിനക്കുമല്ലാതെ അറിയില്ല അല്ലാ. റബ്ബേ, പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആമീൻ പറയുന്ന ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റഹ്മാനെ. അവരുടെയൊക്കെ പ്രയാസം നീ മാറ്റി കൊടുക്കണേ അല്ലാ. സമാധാനം നൽകല്ല. കണ്ണീരിലാക്കല്ലേ റഹ്മാനെ. സന്തോഷമുള്ള ജീവിതം നൽകണേ റബ്ബേ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.